And diamonds, for <visor>: hi -hi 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 -hi> ി എസ്കൂൾ ഹാളിൽ കെ ജെ മാക്സി എംഎൽഎ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്തു തലത്തിലും നടപ്പിലാക്കുന്നു ഏറെ വളർച്ച പ്രാപിച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ് മധുര ഈ കാലഘട്ടം ഈ കാലഘട്ടത്തിൽ ഇത്തരം മേളകൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന കുട്ടികളുടെ കഴിവുകൾ അവർക്ക് പലർക്കും പല വാസന നമുക്കറിയാം വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ അവർക്കുണ്ടാവുന്ന അവരുടെ കഴിവുകളും ആശയങ്ങളും ഒക്കെ പ്രകടിപ്പിച്ച് പ്രവർത്തിച്ച് ഈ മേളകളെല്ലാം പൊതുസമൂഹത്തിന് ലോകത്തിന് കൂടെ ചെയ്യുന്ന ഒന്നായി മാറി ഇന്ന് നമ്മുടെ ലോകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യകളെല്ലാം മനുഷ്യൻ തന്നെ കണ്ടുപിടിച്ചു നമ്മള് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിന് ഓരോന്നും കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചത് അങ്ങനെ ഓരോന്നും നമ്മൾ പറയാറുണ്ട് അപ്പൊ നമുക്കറിയാം ഓരോ കണ്ടുപിടുത്തങ്ങളും തന്നെ കണ്ടുപിടിച്ചെങ്കിലും മനുഷ്യനല്ല നമ്മളൊക്കെ ഓരോ കാലത്തെ പിന്നെ ചിന്തിക്കുമ്പോ ലോകം മുന്നോട്ട് പോയി ുംകിയുള്ള അഭിവൃദ്ധിയും താല്പര്യവും കണ്ടെത്തുന്നതിനും നമ്മുടെ സ്വതന്ത്രം സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളുടെ പ്രാധാന്യവും ആ പ്രവർത്തനങ്ങളുടെ പരിധിയിലും ഒക്കെ ഒക്കെയായിട്ടാണ് ഇത്തരം വേളകൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നത് നമുക്കറിയാം നമ്മുടെ സ്കൂൾ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ് നമ്മുടെ ഉപദേഹ നാലത്തിൽ മാറ്റിവെക്കുന്നത് ഇവരുന്ന ചൊവ്വാൻ എട്ട് അമ്പത് തീയതികളായി മട്ടാഞ്ചേരി ഉപദേവികളുടെ ഈ അധ്യയന പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി അധ്യക്ഷത വഹിച്ചു കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു ചടങ്ങിൽ ലോകോ വിജയിക്ക് സമ്മാനം നൽകി ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സുസൻ ജോസഫും സാമൂഹ്യ ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം ഡിവിഷൻ കൌൺസിലർ സി ആർ സുധീറും പ്രവൃത്തി പരിചയമേളയുടെ ഉദ്ഘാടനം ദേവസ്വം മാനേജർ കെ ആർ മോഹനും ഐ ടി മേളയുടെ ഉദ്ഘാടനം കൊച്ചി പ്രസ് ക്ലബ് പ്രസിഡന്റ് വി പി ശ്രീലനും നിർവഹിച്ചു താളം നമ്മുടെ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ വന്നു എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഒരു പേന ഉണ്ടായിരുന്നു അന്ന് സ്ലേറ്റ് കല്ല് സ്ലേ കല്ല് പേന കടലാസിലേക്ക് എന്ന് പറഞ്ഞു തുടങ്ങിയത് ഞാൻ അഞ്ചാം ക്ലാസ് എന്നാൽ ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ പ്രതിപാദമായി ഡൽഹിമുക്തി ഭവനിൽ സീന രവീന്ദ്രൻ ഷെയ്ൻകുമാർ എം ഡി പി ജി സേവ്യർ ടി കെ ഷിബു മൈക്കിൾ എം എം എൽ ശ്രീകുമാർ സുബേർ പിടിയേകൾ രേഷ്മ പ്രവീൺ സുബേർ പി എം പി എം സുനിത നിഷ എം ബിജു ഈപ്പൻ എസ് ആർ ശ്രീദേവി കെ സീമ ബിന്ദുരാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു എഴുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം പ്രതിഭകളാണ് ശാസ്ത്രോത്സവത്തിൽ മാറ്റൊരുക്കുന്നത് ശാസ്ത്രോത്സവം മത്സരങ്ങൾ എട്ട് ഒൻപത് തീയതികളിലാണ് നടക്കുന്നത് ന്യൂസ് ബ്യൂറോ പള്ളുരുത്തി